പെരിന്തൽമണ്ണയിലെ ഹോസ്പിറ്റൽ സിറ്റി എന്നറിയപ്പെടുന്ന പെരിന്തൽമണ്ണയിലെ കേരളക്കരക്ക്, കേരള ജനതയ്ക്ക് വിശ്വാസത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന അൽഷിഫ ഹോസ്പിറ്റലിന്റെ മുമ്പിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. എന്തിനാണ് നമ്മൾ അൽഷിഫ ഹോസ്പിറ്റലിലേക്ക് വന്നത് എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. ഇവിടെ നമ്മളൊരു Car porch ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് ജാളി ഡിസൈനിലൊക്കെ സെറ്റ് ചെയ്ത് രണ്ട് പില്ലർ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് ഒരു Car porch നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കറിയാം, അൽഷിഫ പോലെയുള്ള ഒരു പ്രൗഢമായ ആളുകളുടെ മനസ്സിൽ വിശ്വസ്തത കൊണ്ട് ഇടം നേടിയ ഒരു ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ കേരളത്തിൽ Tensile റൂഫിങ്ങിന്റെ കാര്യത്തിൽ വിശ്വസ്തത നേടിയ Status റൂഫിങ്ങുമായി കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവർ തമ്മിലുള്ള ഒരു കമ്പാരിസണിലൂടെ ഒരു സഹകരണത്തിലൂടെ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ള ഒരു Car പോർച്ചാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതിന്റെ ഓരോ കർവിനും ഓരോ കഥകൾ പറയാനുണ്ടാവും. ഓരോ നെട്ട് ബോൾട്ടിനും എഞ്ചിനീയറിങ്ങിന്റെ വൈവിധ്യങ്ങളും അതിന്റെ വ്യക്തതയും നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് Status Roofing കേരളത്തിലെ നമ്പർ 1 Tensile roofing പ്രൊവൈഡറായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മുഴുവൻ വ്യാപിക്കുന്ന വലിയ കമ്പനി ശൃംഖലയിലേക്ക് അത് മാറ്റപ്പെടുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതൊരു ഹോസ്പിറ്റൽ ആയതുകൊണ്ട് തന്നെ അതിന്റെ നിത്യ ഒരു ഡെയിലി റുട്ടീൻസിനെ ഒരു നിലക്കും നെഗറ്റീവായി ബാധിക്കാത്ത രൂപത്തിലാണ് ഇവിടെ നമ്മുടെ ലേബേഴ്സ് ഇത് വളരെ നല്ല രൂപത്തിൽ ഇവിടെ വളരെ നല്ല എന്താണ് പണി കഴിപ്പിച്ചിട്ടുള്ളത് എന്നാണ്. നമുക്കിതിന്റെ ഫീഡ്ബാക്ക്, ഇതിന്റെ വർക്കിന്റെ എല്ലാ കാര്യത്തിലും ഇൻക്ലൂഡ് ആയിട്ട് ആളുടെ ഫീഡ്ബാക്ക് നമ്മളെ ഗൂഗിൾ റിവ്യൂസിൽ സാറ് ഇട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇവിടെ നമുക്കറിയാം, ഒരു സാധാരണ കാർ പോർച്ചിന് കൊടുക്കുന്ന ഒരു ഹൈറ്റിനേക്കാൾ അധികം ഏകദേശം ഒരടി ഹൈറ്റ് പൊക്കിയിട്ടാണ്, വർദ്ധിപ്പിച്ചിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഒരു ഹോസ്പിറ്റലാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആംബുലൻസ് പോലെയുള്ള വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ അതിന് തടസ്സം ഇല്ലാതെ ഇരിക്കാൻ ഒരടി കൂടി അത് വർദ്ധിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഹൈറ്റ് കൂടിയതിന്റെ യാതൊരു ബോറും ഇല്ലാത്ത രൂപത്തിലാണ് ഇതിനെ നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത് എന്നതാണ്.